നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം ആരണ്യകാണ്ഡം ദ്വാവിംശ സർഗഃ, 22-ാം സർഗം. ഇപ്പോൾ ശൂർപ്പണഖ ചെന്ന ഖരനോട് തന്നെ ഇങ്ങനെ വിരൂപയാക്കിയത് ലക്ഷ്മണനാണെന്ന് അറിയിക്കുന്നു. ലക്ഷ്മണൻ തൻ്റെ ജ്യേഷ്ഠനോടും ഭാര്യയോടും കൂടി വനത്തിൽ സുഖമായി വസിക്കുന്നുണ്ട്. അവർ വളരെ ശൂരപരാക്രമികളാണ് എന്ന് അറിയിക്കുന്നു. അപ്പോൾ ഖരൻ 14 രാക്ഷസന്മാരെ അവരോട് യുദ്ധം ചെയ്യാനായിട്ട് അയക്കുന്നു ശ്രീരാമലക്ഷ്മണന്മാരോട്. പക്ഷെ നിമിഷ നേരം കൊണ്ട് ശ്രീരാമൻ അവരെ കൊന്നുകളയുന്നു. ഈ വിവരം ചെന്ന് ശൂർപ്പണഖ ഖരനെ അറിയിക്കുന്നു. ഖരനെ സ്വല്പം കളിയാക്കി ഇളിഭ്യനാക്കിക്കൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. അങ്ങ് വളരെ ബലവാനാണെന്ന് സ്വയം പറയുന്നതേ ഉള്ളൂ, അങ്ങേക്കൊരു ബലവുമില്ല. ശ്രീരാമലക്ഷ്മണന്മാരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അങ്ങ് വെറും ബലഹീനനാണ് എന്നൊക്കെ ഖരനെ കുറച്ച് ഇളിഭ്യനാക്കാൻ വേണ്ടി പറയുന്നു. ഖരനെ അത് കൂടുതൽ പൗരുഷമുള്ളവനാക്കി തീർക്കുന്നു. നിന്റെ ദുഃഖം ഞാൻ ഇപ്പോൾ തന്നെ തീർത്തു തരാം, അവരെ രണ്ടുപേരെയും സീതയെയും ഞാൻ കൊന്നുകളയുമെന്ന് അപ്പോൾ ഖരൻ വീമ്പിളക്കുന്നു. അപ്പോൾ ഒന്നുകൂടി രാക്ഷസി ഓർമ്മിപ്പിക്കുന്നു അവർ രണ്ടുപേരും മഹാവീരന്മാരാണെന്ന്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് വയറ്റത്തടിച്ച് അവിടെ നിലത്ത് വീണു ശൂർപ്പണഖ. അടുത്ത സർഗത്തിൽ എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം.
ദ്വാവിംശ സർഗഃ, 22-ാം സർഗം, ശ്ലോകം 1. ഏവം ആധർഷിതശൂര ശൂർപ്പണഖ്യാഖരസ്തതഃ ഉവാച രക്ഷസാം മധ്യേ ഖര ഖരതരം വചഃ. ശൂർപ്പണഖ ഇങ്ങനെ അധിക്ഷേപിച്ചപ്പോൾ ശൂരനും ദുഷ്ടനുമായ ഖരൻ രാക്ഷസന്മാരുടെ മധ്യത്തിൽ കൂടുതൽ കടുപ്പപ്പെട്ട ഇപ്രകാരമുള്ള വചസ്സുകൾ പറഞ്ഞു. ശ്ലോകം 2. തവാപമാനപ്രഭവഃ ക്രോധോ യമതുലോ മമ ന ശക്യതേ ധാരയിതും ലവണാംധ ഇവോൽബണം. നിനക്കുണ്ടായ അപമാനത്തിൽ നിന്നുളവായ എൻ്റെ കോപം നിസ്തുലമാണ്. അത് കടൽ വെള്ളം പോലെ അടക്കാനാവാതെ പൊങ്ങുന്നു. ശ്ലോകം 3. ന രാമം ഗണയേ വീര്യാൻ മാനുഷം ക്ഷീണജീവിതം ആത്മദുശ്ചരിതൈ പ്രാണാൻ ഹതോ യോദ്യ വിമോക്ഷ്യതേ. മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, വീര്യം കൊണ്ട് രാമനെ ചാവാൻ പോകുന്ന ആ വെറും മനുഷ്യനെ ഞാൻ പരിഗണിക്കുന്നതേയില്ല. സ്വന്തം ദുശ്ചരിതങ്ങൾ മൂലം അവൻ ഉടനെ പ്രാണനറ്റവനായി തീരും. ശ്ലോകം 4. ബാഷ്പ സംധാര്യതാമേഷ സംഭ്രമം ച വിമുച്യതാം അഹം രാമം സഹ ഭ്രാതാ നയാമി യമസാദനം. ഈ കണ്ണീരടക്കുക, ഭയം വെടിയുക. രാമനെയും അവൻ്റെ ഭ്രാതാവിനെയും ഞാൻ കാലപുരിയിൽ അയക്കുന്നുണ്ട്. ശ്ലോകം 5. പരശ്വഥ ഹതസ്യദ്യ മന്ദപ്രാണസ്യ ഭൂതലേ രാമസ്യ രുധിരം രക്തം ഉഷ്ണം പാസ്യസി രാക്ഷസി. മഴുകൊണ്ട് ഹതനായിത്തീരുന്ന ആയുസ്സൊടുങ്ങിയവനായ രാമൻ്റെ തുടുത്ത ചുടുരക്തം അല്ലയോ രാക്ഷസി, നീ യുദ്ധഭൂമിയിൽ കുടിക്കുമാറാകും. ശ്ലോകം 6. സംപ്രഹൃഷ്ടാവച ശ്രുത്വാ ഖരസ്യ വദനാച്യുതം പ്രശശംസ പുനർമുഖ്യാത് ഭ്രാതരം രക്ഷസാം വരം. ഖരൻ്റെ വദനത്തിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ട് വളരെ പ്രഹൃഷ്ടയായി അവൾ മൂഢത മൂലം രാക്ഷസശ്രേഷ്ഠനായ ഭ്രാതാവിനെ വാഴ്ത്തുവാൻ തുടങ്ങി. മുമ്പേ അവഹേളിച്ച ശൂർപ്പണഖ തന്നെ ഇപ്പോൾ അയാളുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കാൻ തുടങ്ങി. 6 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.